മുഖ്യാതിഥി ബഹുമാന്യനായ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി Shri P Rajeev, B P T executive chairman Shri K Ajith Kumar, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന Shrimati Annie Jula Thomas I A S, Officer on Special Duty, Industries Department, Doctor Vishnu Ambareesh, Indian Postal Service Assistant Post Master General, Thiruvananthapuram, Shri N Narayanamoorthy, Chairman, Keltron, Shrimati Nithya Kalyani R, A G M and Circle Head, Punjab National Bank, Vice Admiral Sreekumar Nair, Retired Managing Director, Keltron, Shri Satish Kumar, Member Secretary, B P T, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വകുപ്പ് അധ്യക്ഷന്മാരെ, മാനേജിംഗ് ഡയറക്ടർമാരെ, ചെയർമാൻമാരെ, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ, സംരംഭകരെ, സഹോദരി സഹോദരന്മാരെ, ഞങ്ങളുടെ ഈ സംരംഭത്തിന്റെ പങ്കാളികളെ, വളരെ ബൃഹത്തും സമഗ്രവുമായ സ്വാഗത പ്രസംഗം ബി പി ടി ചെയർമാൻ നടത്തിയതുകൊണ്ട് തന്നെ അധ്യക്ഷ പ്രസംഗം മൂന്ന് നിമിഷത്തിൽ അവസാനിപ്പിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ കേരളത്തിലെ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഇത്രത്തോളം ഒരു സമഗ്രമായ തരത്തിൽ നമുക്കിത്തരത്തിലുള്ള ആവിഷ്കാരം നടത്തേണ്ടി വന്നത് കാലത്തിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തത് കൊണ്ടാണ്. ഇവിടെ വിപണനത്തെ സംബന്ധിച്ച്, മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ച് ഉള്ള അവസരങ്ങൾ അങ്ങേയറ്റം പരിമിതവും അതിലുപരിയായിട്ട് അങ്ങേയറ്റം ചെലവേറിയതുമാണ്. അത്തരത്തിലുള്ള ഒരു ചെലവേറിയ മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നീങ്ങുവാൻ സ്വകാര്യ മേഖലയിൽ സാധിക്കുന്നത് പോലെ പൊതുമേഖലയിൽ സാധിക്കുകയില്ല. രണ്ടാമതായിട്ട്, മൂല്യവത്തായ ഉൽപ്പന്നങ്ങൾ ഒരൊറ്റ ശ്രേണിയിൽ ഒരുമിച്ച് വയ്ക്കുമ്പോൾ അതുമൂലം ഉളവാകുന്ന ഒരു സിനർജിയുണ്ട്. അതിലുപരിയായി കേരളത്തനിമയുള്ള, കേരളത്തിൻ്റെതായ പൂർണ്ണമായിട്ടുള്ള പരിശുദ്ധി പേറുന്ന ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സാക്ഷ്യപത്രത്തോടു കൂടി വാങ്ങുവാനുള്ള അവസരമുണ്ട്. മൂന്നാമതായി, ഇതിനെല്ലാം ഉപരിയായിട്ട് ചെലവേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പാദനക്ഷമത നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് സ്വാഭാവികമായും ഇവിടെ നടത്തേണ്ടത്. ഇതിനുവേണ്ടി നമുക്ക് പലപ്പോഴും ഒരു ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇനിയുള്ള കാലത്ത് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് board board of Public Sector Transformation ഗണ്യമായിട്ടുള്ള ഒരു ശ്രമം ഈ കാര്യത്തിൽ നടത്തുകയും ഈ സംരംഭം യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുന്നത്. ഇതിനുവേണ്ടി കെൽട്രോൺ I T business ഗ്രൂപ്പാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ വിഭാഗം ഉപ ഉപഭോക്തൃ സൗഹൃദവും അതുപോലെ സുരക്ഷിതവുമായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആപ്ലിക്കേഷനും മൊബൈൽ ആപ്ലിക്കേഷനും വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. അതുകൂടാതെ ഈ പോർട്ടലിൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ് വേ ആകട്ടെ പഞ്ചാബ് നാഷണൽ ബാങ്കാണ് നിർവഹിക്കുന്നത്. കൂടാതെ ഇന്ത്യ പോസ്റ്റാണ് ലോജിസ്റ്റിക്സ് ആൻഡ് ഡെലിവറി പാർട്ട്ണർ ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇരുപതോളം സ്ഥാപനങ്ങളുണ്ട്. കരകൗശല വികസന കോർപ്പറേഷനും കെൽട്രോണും ഹാൻടെക്സും എന്ന് തുടങ്ങി ഓണക്കാലത്ത് വേണ്ടുന്ന എല്ലാ സാമഗ്രികളും സാധനങ്ങളും വാങ്ങാനുള്ള സകല പിന്നെ ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്ന സ്ഥാപനങ്ങൾ മുതൽ തുടങ്ങി സിമൻറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥാപനങ്ങൾ വരെ കെ ഷോപ്പിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അവ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നമ്മൾ വിപണി സൗഹൃദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പൊതുമേഖലാ സംരക്ഷണം, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന ഒരവസ്ഥ കൊണ്ട് മാത്രമാണ് ഇത് സംജാതമാക്കുന്നത്. ഇപ്പോൾ വാസ്തവത്തിൽ ഈ ഒരു സമയം അല്പം വൈകിയത് പോലും രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തമ്മിലുള്ള കാര്യമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കാൻ വേണ്ടിയുള്ള യോഗം നീണ്ടുപോയത് കൊണ്ട് മാത്രമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ മംഗളങ്ങളും കെ ഷോപ്പിക്ക് നേർന്നുകൊണ്ട് ലക്ഷക്കണക്കിന് മലയാളികളുടെ സ്വന്തം ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.